ദേശീയപാത ദുരന്തം വിളിച്ചു വരുത്തുകയാണെന്ന് K C Venugopal M P. സുരക്ഷാ ഓഡിറ്റ് നടത്താതെ സംസ്ഥാന സർക്കാർ നിസ്സംഗത പാലിക്കുകയാണ്. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
ഇത് ദേശീയപാത ദുരന്തം വിളിച്ചു വരുത്തുകയാണ്. ഈ ദേശീയപാത ദുരന്ത പാതയാക്കാൻ അവരുടെ തന്നെ പ്രവൃത്തിയാണ്. ഇത് ഒന്നിനു പിറകെ ഒന്നായി അപകടം വരുമ്പോൾ ഒരു പേരിനൊരു പ്രസ്താവന കൊടുക്കും, അല്ലെങ്കിൽ പ്രസ്താവന കൊടുക്കുന്ന ആളെ നേരെ കുതിര കയറും. ഇതിന് പകരം സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു ജോലി അവർ ചെയ്യുന്നില്ല. ഇതിൽ വൻ അഴിമതികളാണ് നടക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ ആവർത്തിക്കുകയാണ്. ദേശീയപാത നിർമ്മാണത്തിൽ ക്വാളിറ്റി ഇല്ല, ക്വാളിറ്റി കണക്കിലെടുക്കാത്ത വണ്ണം എല്ലാം അഴിമതി നിറഞ്ഞ നിർമ്മാണ പ്രവൃത്തികളാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ പപ്പടം പൊടിയുന്നതുപോലെ റോഡ് തകർന്ന് വീഴുന്നത്. ഈ അഴിമതിയിൽ സംസ്ഥാന സർക്കാർ മൂടിവെക്കാൻ ശ്രമിക്കുകയാണ്. അവർക്കതിൽ പങ്കുണ്ടാവും. കേന്ദ്രത്തിൻ്റെ ദേശീയപാത അതോറിറ്റി ഭാഗത്തുനിന്നുള്ള കുറ്റകരമായ കാര്യമാണ്. എന്തായാലും ഇത് പാർലമെന്റിൽ വീണ്ടും ശക്തമായി ഉന്നയിക്കും. ഞങ്ങൾ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് ചോദിക്കാൻ പോവുകയാണ്. അല്ലെങ്കിൽ തന്നെ കൂരിയാടിൻ്റെ കാര്യത്തിൽ ഇത് ശക്തമായിട്ട് ഞങ്ങൾ ഉന്നയിക്കും.
ലിജോ റോളൻസ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ലിജോ, നേരത്തെ കൂരിയാട് ദേശീയപാത തകർന്നത് നമ്മൾ കണ്ടതാണ്. ഒരു രണ്ടോ മൂന്നോ കെട്ടിടത്തിൻ്റെ ഉയരത്തിലുണ്ടാക്കിയ റോഡ് പറ്റെ താഴേക്ക് വീഴുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതേ അവസ്ഥ തന്നെയാണോ ഇപ്പോൾ കൊട്ടിയത്തും ഉണ്ടായിരിക്കുന്നത്? എത്രത്തോളം വലിപ്പത്തിൽ ആ റോഡ് തകർന്നിട്ടുണ്ട്?
നൗഫൽ, ദേശീയപാത നിർമ്മാണത്തിലുണ്ടായ പ്രശ്നം കാരണമാണ് ഈ സൈഡിൽ വാളുകൾ തകരുകയും അതോടുകൂടെയാണ് റോഡ്, അതായത് സർവീസ് റോഡ് തകർന്ന് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. കൂരിയാടിന് സമാനമായ രീതിയിലുള്ള ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് ഈ കൊട്ടിയം മൈലക്കാട് നിന്ന് തരാനുള്ളത്. ഏകദേശം ഇരുപത്തിയഞ്ച് മുപ്പത് മീറ്റർ ഉയരത്തിലാണ് ഇവിടത്തെയും ഈ ഒരു സൈഡ് വാൾ നിർമ്മാണം നടത്തിയിരുന്നത്. അത്രത്തോളം ഉയരത്തിൽ തന്നെയാണ്. ഈ അതായത് ഈ ഒരു കാരണമായി പറയുന്നത് ഈ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടിയതോടുകൂടെ ഈ ദേശീയപാത നിർമ്മാണത്തിൽ നിന്ന് ദേശീയപാത തകർന്നു എന്നുള്ളതാണ് ഒരു കാരണമായി പറയുന്നത്. പക്ഷേ അത്ര അത്ര മാത്രമേ ഇതിനൊരു ഉറപ്പുള്ളൂ എന്നുള്ളൊരു ചോദ്യമാണ് പല ആളുകളും പ്രധാനമായിട്ടും ഒരു ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. അത്ര ഉറപ്പില്ലാത്ത രീതിയിലാണ് നിർമ്മിക്കുന്നത്. നാല് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. അതിലൊരു സ്കൂൾ ബസ് ഉൾപ്പെടുന്നു. സ്കൂൾ ബസ്സിലുള്ള കുട്ടികളെയൊക്കെ സുരക്ഷിതമായി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമാണ് ഒരു ആശ്വാസം. ഏതാണ് ഏറ്റവും ആശ്വാസകരമായിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോഴും ആ വാഹനങ്ങളൊക്കെ ഈ സ്ഥലത്ത് നിന്നും മാറ്റാനുള്ള ഒരു തീവ്ര ശ്രമത്തിലാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും മറ്റുമൊക്കെ ആയിരിക്കുന്നത്. തിരുവനന്തപുരം ഭാഗത്തേക്ക് ദേശീയപാത വഴി കൊട്ടിയം വഴി തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള യാത്ര, അതായത് ഗതാഗതം പൂർണ്ണമായും ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. എന്താണ് അതായത് അല്പസമയം മുൻപ് നമ്മളോട് സംസാരിച്ചിരിക്കുന്നത് ഈ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ദേശീയപാതയുടെ റീജിയണൽ ഓഫീസറായിട്ടുള്ള ജാൻ ബാസ് ആണ് സംസാരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ കരാർ കമ്പനി അതായത് ശിവാലയ കൺസ്ട്രക്ഷൻസിൽ നിന്നും റിപ്പോർട്ട് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരോട് അടിയന്തരമായി ഇക്കാര്യം റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. കളക്ടർ പറഞ്ഞിരിക്കുന്നത് അധികം അടുത്ത ദിവസം തന്നെ അടിയന്തരമായി ഈ ദേശ ഈ ഭാഗവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി യോഗം ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആ പ്രഥമ ആദ്യ ഫസ്റ്റ് ഇത് കണ്ടപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞ, അതായത് ഈ പ്രോഗ്രാം ഓഫീസർ പറഞ്ഞൊരു കാര്യമെന്ന് പ്രോജക്ട് ഓഫീസർ പറഞ്ഞ ഇതാണ്, അതായത് കൊട്ടിയത്ത് നിന്നും മൈലക്കാടേക്ക് വരുന്ന ഏകദേശം അൻപത് മീറ്ററിൽ അധികം വരുന്ന ഈ ഒരു ഭാഗം പുനർനിർമ്മിക്കും, ഇപ്പോൾ തകർന്നിരിക്കുന്ന റോഡ് പുനർനിർമ്മിക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറയുന്നത്. അപ്പോൾ പൂർണ്ണമായും ഈ ഭാഗത്തെ ഈ സൈഡ് വാളുകളെല്ലാം നീക്കം ചെയ്തുകൊണ്ട്, മണ്ണൊക്കെ നീക്കം ചെയ്തുകൊണ്ട് ഒരു പുനർനിർമ്മാണം മാത്രമാണ് ഏക പോംവഴി എന്ന് പറഞ്ഞു. എന്നാലും നേരത്തെ ആളുകൾ പറയുന്നത് പോലെ പില്ലറോ അക്കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഈ രീതിയിൽ തന്നെ കൂടുതൽ സുരക്ഷയോടുകൂടെ കൂടുതൽ സൂപ്പർവിഷനോടുകൂടെ ഒരു പുനർനിർമ്മാണമാണ് ഇപ്പോൾ ഈ ജില്ലാ കളക്ടറും ഒപ്പം തന്നെ ഈ എൻ എച്ച് ഐയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമൊക്കെയും ഉറപ്പ് നൽകുന്ന ഒരു കാര്യം. പക്ഷേ സുരക്ഷ എന്നുള്ള ഒരു ആളുകളുടെ ഒരു വിഷമം അല്ലെങ്കിൽ അവരുടെ ഒരു പ്രധാന ആവശ്യത്തിന് എത്രത്തോളം പരിഗണന കിട്ടുന്നു, അല്ലെങ്കിൽ D P R M L A പോലും കണ്ടിട്ടില്ല എന്നുള്ള ഗുരുതര ആരോപണം ഉന്നയിക്കുമ്പോൾ അതൊക്കെ എത്തരത്തിൽ പരിഹരിക്കപ്പെടുന്നുണ്ട്. മൊത്തം ഒരു റോഡിന്റെ സുരക്ഷ ഓഡിറ്റ് നടത്തണമെന്നുള്ളൊരു കാര്യം തന്നെയാണ് ആളുകളും ആവശ്യപ്പെടുന്നത്.